എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് നമ്മുടെ ഷുഗർ ഉള്ള ആളുകൾക്ക് ഈ പാദ എരിച്ചിൽ ഉണ്ട്. അത് വലിയ ഒരു കലശലായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പൊ അത് സഹിക്കാൻ പറ്റാത്ത തരത്തിലാണ് അത്. ചില സമയം ചിലർക്കൊക്കെ ഇത് കൂടി കൂടി ലാസ്റ്റ് ഈ കാല് കാലിൽ ചെരുപ്പിട്ടുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും കാലിൽ ചെരുപ്പുണ്ടോ ഇല്ലയോ ഊരി പോയോ എന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്കായിരിക്കും അത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് അധിക നാള് വച്ചുകൊണ്ടിരിക്കാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. കൂടുതലായിട്ടും ഇത് ഷുഗർ പേഷ്യന്റ് ആയിട്ടുള്ള അവർക്കാണ് ഇത് കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. അല്ലാത്തവർക്ക് ഈ പറയുന്നത് പോലെ പിന്നെ പാദ എരിച്ചൽ, മതമതപ്പ്, അതേപോലെ തന്നെ കാല് കുത്തൽ വേദന, അങ്ങനെയുള്ള ആള് ആൾക്കാർക്കും അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ ചിലർക്ക് ഒരു സംശയം കാണും, ഞങ്ങൾ ഗുളിക കഴിക്കുന്നുണ്ട്, അപ്പോ ഇത് ചെയ്യാൻ പാടുണ്ടോ? ഇതെല്ലാം എക്സ്റ്റേണലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത് കൂടുതലും. അതല്ല അകത്ത് കഴിക്കുന്നതാണെങ്കിൽ അത് വളരെയധികം സ്പഷ്ടതയായിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അതുകൊണ്ട് ഇതെല്ലാം കഷായക്കൂട്ടാണ്, ഒന്നിനും ഒരു സൈഡ് എഫക്റ്റും നിങ്ങൾക്ക് ഉണ്ടാകാത്ത ആ വിധത്തിലാണ് ഞാനത് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്ന ഒരു കാര്യത്തിനും ഒരു സൈഡ് എഫക്റ്റും നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട, അത്രയേ ഉള്ളൂ. കാരണം ഇതെല്ലാം മൂലിക സംബന്ധപ്പെട്ട നമ്മുടെ കണ്ണു മുന്നിൽ കാണുന്ന എല്ലാ ഔഷധ വീര്യവും ഗുണവുമുള്ള നമ്മുടെ പിന്നെ പൂർവികർ അനുഷ്ഠിച്ച് വന്നിരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം, കൂടുതൽ സമയം കളയുന്നില്ല. അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏതെങ്കിലും അസുഖത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു ഒരു രണ്ട് പിടി, രണ്ട് കൈപ്പിടി, കൈപ്പിടി എന്ന് പറയുമ്പോൾ ഈ ഈ ഒരു പിടിയിൽ എത്ര കൊള്ളുന്നോ അത്. അപ്പൊ ഒരു രണ്ട് കൈപ്പിടി മൈലാഞ്ചി ഇല. മൈലാഞ്ചി ഇല നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടല്ലോ സാധനം, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു രണ്ട് പിടി മൈലാഞ്ചി ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഒരു നാരങ്ങയുടെ ചാറ് അത് ഫുള്ളായിട്ട് പിഴിയണം. രണ്ടാക്കിയിട്ട് ആ ചാറ് രണ്ടും പിന്നെ ആ രണ്ട് പകുതിയും നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ആ ചാറിൽ തന്നെ ഇത് അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കുക.
പേസ്റ്റ് പരുവത്തിലാക്കി ഇത് നമ്മുടെ കാൽപാദം, കാൽപാദം എന്ന് പറയുന്നത് ഈ ഭാഗമാണ് കാലിന്റെ, ഈ ഭാഗത്ത് നന്നായിട്ട് അങ്ങ് പൂശി അങ്ങ് പിടിപ്പിക്കുക. എന്നിട്ട് രാത്രി വേണമെങ്കിൽ ഒന്ന് വച്ച് കെട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ഒരു പ്ലാസ്റ്റിക് കവറെടുത്ത് അത് കെട്ടി വെച്ചാലും മതി. അല്ല എന്ന് വരികിൽ എന്തെങ്കിലും പൊട്ടിച്ചു വെക്കാനുള്ള സംഗതി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെ വെച്ചും കൊണ്ട് രാത്രി ഫുള്ളായിട്ട് കിടക്കുക, കിടന്ന് ഉറങ്ങുക, രാവിലെ എണീറ്റ് കഴുകിക്കളയാം നമുക്ക്. അപ്പൊ അതിന് വിഷയമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇതിങ്ങനെ തുടർന്ന് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തു വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടൻ തന്നെ ആ ഒരൊറ്റ ഒരാഴ്ചയിൽ തന്നെ നല്ല വ്യത്യാസം കാണും. അത് കുറയുന്നത് വരെ ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് ഏറ്റവും പോയ ഒരു പത്തേ പത്ത് ദിവസം ഇത് ഡെയിലി അങ്ങോട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരാം. Thank you.